നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് നാച്ചുറലായിട്ട് ഗ്ലൂട്ടാത്തയോൺ എങ്ങനെ നമുക്ക് ആഹാര പദാർത്ഥങ്ങളിലൂടെ ശരീരത്തിൽ എത്തിക്കാം എന്നുള്ളത് ഈ video യിൽ കാണാം. ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റീസെൻറ്റ് ട്രെൻഡിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ട്, അതിന് ഇഞ്ചെക്ഷൻസ് ആയിട്ട് ഇൻട്രാവീനസ് ഇഞ്ചെക്ഷൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. പല തരത്തിലും സ്കിന്നിൻ്റെ കണ്ടീഷന് വേണ്ടി ബ്യൂട്ടി കൺസെപ്റ്റിലുമാണ് മെയിനായിട്ടും ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കുന്നത്. പക്ഷേ എല്ലാവരും പറയണം നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലുള്ള സംഭവമാണ്. മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് എന്നാണ് ഈ ഗ്ലൂട്ടാത്തയോൺ അറിയപ്പെടുന്നത്. അതായത് നമുക്ക് അമിനോ ആസിഡ്, അതായത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമുക്ക് എന്താ റിങ്കിൾസ് വരാതെയും നമുക്ക് ചുളിവുകൾ വരാതെയും സെല്ലിനെ നന്നായിട്ട് റിപ്പയർ ചെയ്യുകയും അതുപോലെ സ്കിന്നിൻ്റെ നിറം കാത്തു സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് പ്രധാനമായിട്ടും ഈ ഒരു എന്താ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ എന്നുള്ളത്. അപ്പം ഇത് നാച്ചുറലായിട്ട് എങ്ങനെ ശരീരത്തിൽ ലഭിക്കും? സിന്തറ്റിക് ആയിട്ടല്ല, നമ്മളിപ്പം ഗ്ലാസ്സിലിട്ട് പിന്നെ അലിയിച്ച് കഴിക്കേണ്ട ഗുളികകളിലൂടെ IV-യിലൂടെ ഒന്നുമല്ലാതെ എങ്ങനെ ശരീരത്തിലേക്ക് ആ ഒരു കറക്റ്റ് അളവിൽ അല്ലെങ്കിൽ റെക്കമെൻഡഡ് ഡെയിലി ഡോസേജിൽ ദിവസവും എത്ര വേണോ അത്ര എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് അതിലെ സോഴ്സസ്. അത് നമുക്ക് ഒത്തിരി ഫ്രൂട്ട്സ് വെജിറ്റബിൾസിലൊക്കെ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഒരു ഡെൻസിറ്റി സ്ട്രെങ്ത് പിന്നെ ഡിമിനിഷ് ചെയ്യാൻ അല്ലെങ്കിൽ കുറഞ്ഞു വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഫ്രഷ് ആയത് റോ ആയിട്ട് കഴിക്കാനാണ്, അതായത് അധികം കുക്ക് ചെയ്യാതെ കഴിക്കാനാണ് പറയുന്നത്. ബ്രൊക്കോളി അതുപോലെ പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കാം. ബ്രൊക്കോളി നല്ലതാണ്, അവക്കാഡോ നല്ലതാണ്, സ്പിനാച്ച് നല്ലതാണ്, വെളുത്തുള്ളിയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പെപ്പറിലും നമ്മുടെ ടെർമറിക് മഞ്ഞളിലും അടങ്ങിയിട്ടുണ്ട്, വെണ്ടയ്ക്കയിലുണ്ട്, വാട്ടർമെലോണിലുണ്ട്, ഓറഞ്ചിലുണ്ട്, അതുപോലെ വെയ് പ്രോട്ടീനിലുണ്ട്. അതായത് നമ്മൾ മോര് അല്ല തൈര് അടിക്കുന്നതിന് മുമ്പ് ഒരു അടിയിലൊരു വെള്ളം വരുമല്ലോ, വെള്ളം ഊറിക്കിടക്കുമല്ലോ, ആ വെള്ളവും നമുക്ക് ഉപയോഗിക്കുന്നതാണ്. അത് വളരെ നല്ലതാണ്. ഗ്ലൂട്ടത്തയോൺ സപ്ലിമെൻ്റ് ആണ്. ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുരുമുളക് മെയിനാണ്. അതുപോലെ നെല്ലിക്കയിലുമുണ്ട്, മാങ്ങ പഴം അതായത് മാംഗോയിലും അടങ്ങിയിട്ടുള്ള മിക്ക പേരക്കയിലുമുണ്ട് കേട്ടോ. അതുപോലെ ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നതിനൊപ്പം vitamin C and vitamin E കറക്റ്റായിട്ടും ആ ഇൻടേക്കും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ ഒരു സ്കിന്നിൻ്റെ ബെനിഫിറ്റ്സ് മെയിനായിട്ട് സ്കിന്നിലേക്കാണ് എല്ലാവരും ഗ്ലൂട്ടാത്തയോൺ നോക്കുന്നത്, നിറം വെക്കാനാണ് മെയിൻലി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഈ ഡെയിലി നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ പ്രൊഡക്ഷൻ തന്നെ നടക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡെയിലി ഒരാൾക്ക് 500 മുതൽ 2000 വരെ mg per day ആണ് നമുക്കൊരു ആൾക്ക് ഈ ഗ്ലൂട്ടാത്തയോൺ വേണ്ടത്. അതിൽ കൂടുതലായി പോയിട്ടുണ്ടെങ്കിലും പ്രശ്നം തന്നെയാണ്. അപ്പോൾ ചിലപ്പം എന്താ ഉള്ളിലേക്ക് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം IV ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്ക് അലർജിക് റിയാക്ഷനോ കാര്യങ്ങളൊക്കെ കാണാറുണ്ട് റെയർലി. എന്നാൽ പോലും നമ്മളിപ്പോൾ ഒരു നാച്ചുറൽ വേയിൽ ഉള്ളിലോട്ട് ഭക്ഷണ പദാർത്ഥങ്ങളോട് എത്തുന്നതന്നെയാണ് വളരെ നല്ലത്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.